Hello, welcome to my YouTube channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു തട്ടുകട സ്പെഷ്യൽ ചിക്കൻ ഫ്രൈ ആണ്. നമ്മുടെ തട്ടുകടയിലെല്ലാം ഉണ്ടാക്കുന്ന പോലെയുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാൻ അധികം അതിനെക്കുറിച്ചിട്ട് പറയുന്നില്ല, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയതാണ്. നമ്മുടെ തട്ടുകട ചിക്കൻ ഫ്രൈ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കതിന് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇത് 200 ഗ്രാം ചിക്കൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ച ചിക്കനാണ്. എല്ലുള്ള ചിക്കൻ്റെ പീസും നമുക്കിതിൻ്റെ അകത്തേക്ക് എടുക്കാം, ഫ്രൈ ചെയ്യുന്നതല്ലേ. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ച ശേഷം അതിൻ്റെ അകത്തേക്ക് ആദ്യം ഗ്രാമ്പൂ, ഞാൻ 2 ഗ്രാമ്പുവാണ് എടുത്തത്. 2 ഗ്രാമ്പൂ, പിന്നെ പട്ട, അത് ഇട്ട ശേഷം ഒന്ന് നന്നായിട്ട് അതിനെ ഒന്ന് ചൂടാക്കിയെടുക്കുക, ഒന്ന് വറക്കുക. അതിനുശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കേണ്ടത് കുരുമുളകാണ്. കുറച്ച് കുരുമുളകും കൂടി അതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് ഇതൊന്ന് വറുത്തെടുക്കണം. നന്നായിട്ട് വറുക്കുക. ഫുൾ ഫ്ലെയിമിൽ വെക്കേണ്ട തീ, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ച ശേഷം ഒന്ന് വറുത്തെടുത്താൽ മതി. അതിൻ്റെ കളറും ജസ്റ്റ് ഒന്ന് മാറിയ ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് പൊടികൾ അന്നേരമാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഒന്ന് നന്നായിട്ട് ഇതാ ഇതുപോലെ ഇപ്പോൾ കണ്ടോ കളർ മാറി വരുന്നുണ്ട്, ഒരു ബ്രൗൺ കളറായി വരുന്നുണ്ട്. അതിനുശേഷം തീ സ്ലോയിലാണ് വെക്കേണ്ടത്. തീ സ്ലോയിൽ വെച്ച ശേഷം നമ്മൾ അതിൻ്റെ അകത്തേക്ക് ആദ്യമായിട്ട് ഇട്ട് കൊടുക്കുന്നത് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല എരിവുള്ള മുളക് പൊടി ആണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി കളർ കുറച്ച് അധികം ചേർക്കണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർക്കാം. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്ത ശേഷം ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. സ്ലോയിൽ വെച്ചാൽ മതി തീ, കാരണം നല്ല ഫ്ലെയിമിൽ വെച്ച് കഴിഞ്ഞാൽ പൊടി കരിഞ്ഞു പോകും, അന്നേരം അതിൻ്റെ ടേസ്റ്റ് കിട്ടില്ല. ഇനി തീ ഓഫ് ചെയ്ത ശേഷം വേണമെങ്കിൽ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ സ്ലോയിൽ വെച്ചിട്ടാണ് ഇളക്കിയത്. ഇത് എന്നിട്ട് തണുത്ത ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മുടെ അന്ന പാടന്നെ ആ പാത്രത്തിൽ നിന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. കാരണം ആ ചൂടുള്ള അതിൻ്റെ അകത്ത് വെച്ച് കഴിഞ്ഞാൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിൽ മാറ്റിയ ശേഷം അത് തണുത്ത ശേഷമാണ് ഞാൻ ജാറിലേക്ക് ഇട്ടത്. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്ത് എന്താണെന്ന് വെച്ചാൽ അതിൻ്റെ അകത്തേക്ക് വെളുത്തുള്ളി, ഞാൻ 3 അല്ലി വെളുത്തുള്ളിയാണ്, 3 വലിയ അല്ലി വെളുത്തുള്ളിയാണ് തൊലി കളഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കട്ട് ചെയ്തിട്ട് കൊടുത്തത്. പിന്നെ അടുത്തതായിട്ട് ഇഞ്ചി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും അതുപോലെ കട്ട് ചെയ്യുക. പിന്നെ 2 പച്ചമുളക് ഇതുപോലെ കട്ട് ചെയ്തിടുക.
നിങ്ങൾ കൂടുതൽ ചിക്കൻ ആക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ അളവ്, ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടണം. പിന്നെ കറിവേപ്പില ഇട്ട് കൊടുത്തു. പിന്നെ ഒരു സ്പൂണോളം വിനീഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനീഗർ ചേർത്ത ശേഷം അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കേണ്ടത് സോയാ സോസാണ്. ഒരു സ്പൂണ് സോയാ സോസും ചേർത്തു. ലാസ്റ്റ് അവസാനമായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഉപ്പാണ്. ഉപ്പും ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് മിക്സിയിൽ അടിച്ചെടുത്തിട്ട് വരാം. എക്സ്ട്രാ വെള്ളമൊന്നും ചേർക്കണ്ട, ഇതൊന്ന് അടിച്ചെടുത്തിട്ട് വരാം നമുക്കിനി. ഇതാ ഞാൻ അടിച്ചെടുത്തിട്ട് വന്നു. ഇനി നമ്മളിത് നേരത്തെ കണ്ട ആ 200 ഗ്രാം ചിക്കൻ്റെ അകത്തേക്ക് ചേർക്കുവാണ്. അതിൻ്റെ അകത്ത് ചേർത്ത് കൊടുക്കുക നമ്മളിത്. അതിനുശേഷം നമ്മൾ കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ചിക്കൻ്റെ അകത്ത് ഈ മസാല പിടിക്കാൻ വേണ്ടിയിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ നമ്മളൊന്ന് മിക്സ് ചെയ്യുക. നന്നായിട്ട് ഇതാ ചിക്കനൊക്കെ നന്നായിട്ട് എല്ലാ ചിക്കൻ്റെ പീസിൻ്റെ അകത്തും നമ്മൾ മസാല പിടിക്കണം. ഇനിയിപ്പോൾ നമ്മൾ കുറച്ച് വലിയ പീസായിട്ട് ഇടുന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ അകത്ത് വരഞ്ഞു കൊടുത്താൽ മതി. അപ്പോൾ മസാലയൊക്കെ അതിൻ്റെ ഉള്ളിലൊക്കെ നന്നായിട്ട് പിടിച്ചോളും. ഇതിപ്പോൾ ചെറിയ ചെറിയ പീസാണ്, കറിയുടെ പീസാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് 200 ഗ്രാം ചിക്കനേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് മസാല പിടിച്ച് ഇപ്പം നന്നായിട്ട് മസാല പിടിച്ചിട്ടുണ്ട്. ഇനി ഒരു 20 മിനിറ്റോളം, 20 to 30 മിനിറ്റോളം നമ്മൾ ഫ്രിഡ്ജിൽ റെസ്റ്റിന് വയ്ക്കണം. ഞാൻ 30 മിനിറ്റാണ് റെസ്റ്റിന് വയ്ക്കുന്നത്. ഫ്രീസറിൽ വെക്കണമെന്നില്ല, നോർമൽ ഇതിൽ വെച്ചാലും മതി. അപ്പോൾ ഇനി 30 മിനിറ്റ് കഴിഞ്ഞ ശേഷം നോക്കും. ഇതാ 30 മിനിറ്റ് കഴിഞ്ഞ ശേഷം ഞാനത് പുറത്തെടുത്തു. ഇനി നമ്മളിതിനെ ഒരു പാത്രത്തിലേക്ക് മാറ്റണം. ഒരു പാത്രത്തിലേക്ക് ഇടുക. ഗ്യാസ് ഓൺ ചെയ്തിട്ട് ഒരു പാത്രത്തിൻ്റെ അകത്തേക്ക് അത് ഇട്ട് കൊടുക്കുക. നമുക്കിത് ഒന്ന് വേവിച്ചെടുക്കണം. അതായത് ഹാഫ് വേവേ ഇതിന് വേണ്ടൂ, നന്നായിട്ട് വേവേണ്ട കാര്യമില്ല. പകുതി വേവ് മാത്രമേ ഇതിന് വേണ്ടൂ. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ചില ചിക്കൻ്റെ അകത്ത് നിന്ന് വെള്ളം ഇറങ്ങി വരും. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് അതിൻ്റെ മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് കുറച്ച് ഇതാവാൻ വേണ്ടിയിട്ടാണ് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തത്. കുറച്ചേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഒരു ഹാഫ് വേവ് ആവണം. ഇനി നമുക്ക് അടച്ച് വെച്ചിട്ടൊന്ന് വേവിക്കാം. പ്രത്യേകം ശ്രദ്ധിക്കണം, മുഴുവനായിട്ട് വേവേണ്ട കാര്യമില്ല. നമുക്കിനി ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇതാ അതിൻ്റെ അകത്തെ വെള്ളമൊക്കെ വറ്റി പകുതി വേവാണ് ഇതുള്ളത്. ഇനി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം നമ്മൾ തീ ഓഫ് ചെയ്യണം. ഇതിനെ എന്നിട്ട് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കാരണം ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. അതുകൊണ്ടാണ് മുഴുവനായിട്ട് വേവണ്ടെന്ന് പറഞ്ഞത്. പകുതി വേവേ വേണ്ടൂ. ഇതാ നമുക്കിനി ഇതിനൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഫ്രൈ ചെയ്തെടുക്കുന്നതുകൊണ്ടാണ് മുഴുവനായിട്ട് വേവണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി. ഇതാണ് ഇനി നമ്മൾ ഫ്രൈ ചെയ്തെടുക്കാൻ പോകുന്നത്. അതിനായിട്ട് ഇനിയിപ്പം നമ്മൾ ആദ്യമായിട്ട് ഒരു പാത്രം അടുപ്പത്ത് വെച്ച് കൊടുക്കുക.
ഇതാ ഫ്രൈ ചെയ്യേണ്ട ഒരു പാത്രം ഞാൻ അടുപ്പിൽ വെച്ചു. അതിനുശേഷം വെളിച്ചെണ്ണയിലാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചു. എണ്ണ ചൂടായി വരുമ്പോൾ നമ്മൾ ഓരോരോ പീസായിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എണ്ണ ഇപ്പോൾ ഏകദേശം ചൂടായിട്ടുണ്ട്. നമ്മളിതിനെ ഇതിൻ്റെ അകത്ത് ഓരോ പീസായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമ്മൾ അതിൻ്റെ ആ മിക്സ് നമ്മൾ മിക്സിയിൽ അരച്ചെടുത്തിട്ടാകുമ്പോൾ നമ്മൾ ടേസ്റ്റ് അതിന് നോക്കണം. ഉപ്പ് പുളിയൊക്കെ നോക്കണം. ഇനി അതിൻ്റെ അകത്ത് ഉപ്പൊക്കെ ചേർക്കണമെങ്കിൽ അപ്പോൾ തന്നെ നമ്മൾ ചേർക്കണം. ചിക്കൻ്റെ കൂടെ മിക്സ് ചെയ്യുന്ന ടൈം നമ്മൾ അപ്പോൾ തന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കണം. എരിവ് വേണോ ഉപ്പ് അതൊക്കെ നോക്കിയ ശേഷം നമുക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇല്ലെങ്കിൽ പിന്നെ നമ്മൾ കറക്റ്റ് പാകമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല. ഇതാ ഇനി നമുക്കിതിനൊന്ന് മറിച്ചിടാം. അതിന് എല്ലാം രണ്ട് ഭാഗമായിട്ട് നന്നായിട്ടൊന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പം രണ്ട് സൈഡും നന്നായിട്ടായിട്ടുണ്ട്. രണ്ട് സൈഡും നല്ല നല്ല ബ്രൗൺ ഷെയ്ഡ് തന്നെ വന്നിട്ട് നന്നായിട്ടായിട്ടുണ്ട്. നമുക്ക് എന്നാൽ ഇനി ഇതിനെ മാറ്റി ഒരു പാത്രത്തിലേക്കിടെ ഞാനൊരു ടിഷ്യൂ പേപ്പറും കൂടി വെച്ചിട്ടാണ് ഇടുന്നത്. കാരണം വെളിച്ചെണ്ണ അത് ആണെങ്കിൽ കുടിച്ചോളും. ടിഷ്യൂ പേപ്പർ വെച്ചിട്ടിടുന്നത് നല്ലത്. നമുക്കിനി ഇതിനെ ഇനി പാത്രത്തിലേക്ക് മാറ്റാം. ഇപ്പോൾ നിങ്ങൾക്കിപ്പം 500 ഗ്രാമിൻ്റെ ചിക്കനാണെങ്കിൽ അതിനനുസരിച്ചിട്ടെല്ലാം പൊടികളും ഗ്രാമ്പു എന്തെങ്കിലും ഒരു 4 ഗ്രാമ്പോളം ഇടണം. അതിനനുസരിച്ച് കുരുമുളകൊക്കെ ചേർക്കണം. ഇതിപ്പോൾ 200 ഗ്രാമിനുള്ളതാണ് ഞാൻ ഇതിൻ്റെ അകത്ത് ചേർത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് മാറ്റി ഇനി അടുത്ത പാർട്ടും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതും നേരത്തെ ചെയ്ത പോലെ തന്നെ സെയിം അതിൻ്റെ അകത്തേക്ക് ഇട്ട ശേഷം ഒരു സൈഡ് മറിച്ചിടുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി, തീ ഫുൾ ഫ്ലെയിമിൽ വെക്കേണ്ട കാര്യമില്ല. എല്ലാം ഇട്ടു. ഇനിയിപ്പം ഇതിനെ നമ്മൾ ഒരു സൈഡ് മറിച്ചിടണം. നമ്മൾ അതിൻ്റെ ആ മിക്സ് അതിൻ്റെ ആ മസാല ആക്കൽ മാത്രമേ കുറച്ചൊരു ഇതുള്ളൂ. അതിന് ശേഷം പിന്നെ പെട്ടെന്നാവുന്നതിനാണ് ഒന്ന് ഫ്രൈ ചെയ്ത് എടുക്കും, അത്രയല്ലേ വേണ്ടൂ. പെട്ടെന്നാക്കാൻ പറ്റുന്ന പക്ഷെ നല്ല ടേസ്റ്റുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും അത് നല്ല ടേസ്റ്റാണ്. ഇതാ ഇപ്പോൾ രണ്ട് സൈഡുമായി. ഇനി ഇത് വാങ്ങി നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെ പാത്രത്തിലേക്ക് മാറ്റാം നമുക്കിതിനെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് ഉള്ളി ഒന്ന് ഞാൻ റൗണ്ടായിട്ട് ഇവിടെ കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അതും കൂടി ആ വെളിച്ചെണ്ണേൻ്റെ അകത്ത് നമ്മൾ ഇട്ട് കൊടുക്കണം.
റൗണ്ടിൽ കട്ട് ചെയ്യുന്നതാണ് അതിന്റെ ഒരു ഭംഗി. ഒരു ഡെക്കറേഷൻ ചെയ്യുന്നതിനൊക്കെയാണ് ഞാൻ റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ റൗണ്ടിൽ കട്ട് ചെയ്ത ഉള്ളി നമ്മൾ ആ വെളിച്ചെണ്ണയിൽ, നമ്മൾ ആ ചിക്കൻ ഫ്രൈ ചെയ്ത വെളിച്ചെണ്ണേന്റെ അകത്തൊന്ന് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കറിവേപ്പില ഇടണം. രണ്ടും വേറെ വേറെ ആയിട്ടാണ് എടുക്കുന്നതാണ് നല്ലത്, ഒപ്പരം ചെയ്യണ്ട. ഞാനാദ്യം ഉള്ളി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതിന്റെ അകത്തിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഉള്ളി ഏകദേശം അതിന്റെ അകത്ത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അത് ഞാനതിന് വാങ്ങി ഒരു പാത്രത്തിലേക്ക് ഇടുന്നതാണ്. നമുക്ക് ആ ഫ്രൈ ചെയ്തത് ഒരു പാത്രത്തിലേക്ക് മാറ്റുമ്പോൾ അതിന്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കാം. അതിന്റെ അകത്തേക്കൂട്ട് അടുത്തതായിട്ട് നമ്മൾ കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവരും ഈ തട്ടുകട ഫ്രൈ ചിക്കൻ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. എന്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ. ഇതിനെ ഞാനൊരു ഡെക്കറേറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് കാണിക്കാം. ഇതാ അങ്ങനെ ടേസ്റ്റി ആയിട്ടുള്ള തട്ടുകട ഫ്രൈ ചിക്കൻ ഇതാ റെഡിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബായ്.